ഞാനിവിടെ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 തേങ്ങയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നന്നായിട്ട് ചിരണ്ടിയെടുക്കണം. ചിരണ്ടിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചും കൂടി എടുക്കണേ. എങ്കിലാണ് നമുക്ക് എളുപ്പത്തിൽ ആ തേങ്ങാപ്പാലൊക്കെ വേഗത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. നന്നായിട്ട് ചെറുതായിട്ട് ചിരണ്ടിയെടുക്കുക. കണ്ടോ, ദാ ഇതുപോലെ ചിരണ്ടിയെടുത്താൽ മതിയാകും കേട്ടോ. ഞാനിവിടെ ചിരണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്രയും തേങ്ങ ചിരണ്ടിയപ്പം എനിക്കിതാ ഈ ഒരു പാത്രത്തിന് ഫുള്ള് തേങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കുക എന്നുള്ളതാണ്, മിക്സിയിൽ വെച്ചിട്ട് ഒതുക്കിയെടുക്കുക എന്നുള്ളതാണ്. പല രീതിയിൽ നമുക്ക് ഈ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൽ ഒരു മെത്തേഡ് ഞാൻ ഡയറക്റ്റായിട്ട് ഈ തേങ്ങാപ്പാൽ ഞാൻ സൂക്ഷിച്ചൊന്നും വെക്കുന്നില്ല, അല്ലാത്തൊരു രീതിയിലാണ് കാണിക്കുന്നത്. മിക്സിയുടെ ജാർ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ആ പാല് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ആ അരച്ച തേങ്ങ നമുക്ക് മറ്റു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അത്രയും തേങ്ങ ദാ ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണേ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ തേങ്ങാപ്പാൽ വേഗം തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ തേങ്ങയുടെ കളറ് കുറച്ച് മാറിയിട്ടുണ്ട്, അതൊന്നും കണ്ടു പേടിക്കണ്ട. ഓയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യാതൊരു വിധ കളർ ചേഞ്ചസും വരത്തില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള ഓയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം വെർജിൻ കോക്കനട്ട് ഓയിൽ ഇങ്ങനെ നന്നായിട്ട് എളുപ്പത്തിൽ റെഡിയാക്കാം കേട്ടോ. സിമ്പിൾ മെത്തേഡാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ തേങ്ങയെല്ലാം അരച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമയം ഒട്ടുമില്ലാത്ത പാത്രമാണ് കേട്ടോ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി വേണ്ടത് നല്ലൊരു കോട്ടൻ്റെ തുണിയാണ് വേണ്ടത്. നമ്മളുടെ വീട്ടിലുള്ള നല്ല വൃത്തിയുള്ളൊരു തോർത്താണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മളുടെ തേങ്ങാപ്പാൽ നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു തുണി ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ആ തേങ്ങാപ്പാൽ നമുക്ക് വേഗത്തിൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, ദാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നാലാണ് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിലൊരു പകുതി ഭാഗമൊക്കെ ഇട്ട് കൊടുത്താൽ പിഴിഞ്ഞെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ദാ ഇതുപോലെ 2 സ്പൂൺ തേങ്ങയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ആ തേങ്ങയുടെ പാല് മുഴുവനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരൊറ്റ തവണ പിഴിഞ്ഞാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ആ തേങ്ങയുടെ പാല് മുഴുവനും ഈ രീതിയിലാകുമ്പോൾ പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, നമ്മളുടെ ആ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞെടുക്കാം.
തേങ്ങ ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിരിക്കുന്നത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ. നമ്മളുടെ പൊടിക്കാനുള്ള ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പം നമുക്ക് നന്നായിട്ടത് ക്രഷായി കിട്ടും. ആ രീതിയിലാണ് ഞാൻ തേങ്ങ അരച്ചെടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടോ, ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാകും. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് എളുപ്പത്തിൽ പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ തേങ്ങ മുഴുവനൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് കാണിക്കാം. ഈ ഓയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏകദേശം 1 മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ. നമ്മൾ തേങ്ങ തലേദിവസം ചിരണ്ടി വെക്കുവാണെങ്കിൽ അത്രയും എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചേറെ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പണി ഒഴിവാക്കി കിട്ടാമല്ലോ. പിറ്റേ ദിവസം നമുക്ക് ഓയിൽ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ഈ എണ്ണ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ദീർഘകാലം കേടുകൂടാതിരുന്നോളും. പിന്നെ നമുക്കൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൈയൊന്നും അതിൽ തൊടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ കൈ അതിൽ തൊടുവാണെങ്കിൽ, ആ എണ്ണയ്ക്കകത്ത് മുങ്ങുവാണെങ്കിൽ അത് കനച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എണ്ണ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേയേറെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിച്ചിട്ട് ചേർത്ത് വയ്ക്കാം. അപ്പോൾ ആ എണ്ണ കേടാവാതെ നല്ല ഫ്രഷായിട്ട് ദീർഘകാലം ഇരുന്നോളും, യാതൊരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. അങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിലും ഏകദേശം ഒരു 6 മാസത്തോളമൊക്കെ സുഖമായിട്ടിരുന്നോളും, ഒരു കേടും കൂടാതിരുന്നോളും. അതിന് ശേഷവും ഇരിക്കണം എന്നുള്ളവരാണെങ്കിലാണ് ഞാൻ പറഞ്ഞ പോലെ കുരുമുളകോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പോ വല്ലതും ഇട്ട് കൊടുത്താൽ നന്നായിട്ട് എണ്ണ കനച്ചു പോകാതെ ഇരുന്നോളും. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി എടുക്കണം. ഞാൻ എന്താ ഇതുപോലൊരു ചട്ടുകം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പാത്രമാണ്. പാത്രം എടുക്കുമ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉയരം കൂടിയ പാത്രം വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഉയരം കൂടിയ പാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് മുഖത്തേക്കൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഉയരം കൂടിയ പാത്രമാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് അത്ര കയ്യിലൊന്നും വീഴാത്ത രീതിയിൽ തന്നെ നമുക്ക് സേഫായിട്ട് നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതാ ഇതുപോലെ കുറച്ച് ഉയരമുള്ള പാത്രങ്ങളിൽ ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ പാത്രം ഇവിടെ ഞാൻ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഞാനിവിടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ പാത്രങ്ങളിൽ എണ്ണ കുടിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരുവിധം പാത്രങ്ങളൊന്നും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. സ്റ്റീലിൻ്റെ പാത്രങ്ങളോ അതുപോലെ തന്നെ നമ്മളുടെ അലുമിനിയം പാത്രങ്ങളോ ഒക്കെ നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് അനുയോജ്യമായൊരു പാത്രം എടുക്കുമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ദാ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയത്തൊക്കെയാണ് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉള്ളത്. കണ്ടോ, പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കൈയൊക്കെ നന്നായിട്ട് കെയർഫുള്ളായിട്ട് വെച്ച് വേണം ചെയ്യാനായിട്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉയരമുള്ള പാത്രം എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് സേഫായിട്ട് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ വെള്ളം ചേർത്താണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചതിന് ശേഷം ആ തേങ്ങാപ്പാലും വെള്ളവും കൂടി ആണല്ലോ അതിനകത്ത് മിക്സായി വരുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് ആ മുകളിൽ പൊങ്ങിക്കിടക്കും. ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമുക്ക് ആ തേങ്ങാപ്പാൽ മാത്രമായിട്ട് വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാലിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത് തേങ്ങയിൽ. അതുകൊണ്ട് എനിക്കങ്ങനെ വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കണ്ടോ, ഏകദേശം ഒരു 20 മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മളുടെ തേങ്ങാപ്പാൽ ദാ ഈ ഒരു പരുവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനിയും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറിലേക്കായി വരും. ആ ഒരു സമയത്ത് വേണം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. കണ്ടോ, ഇപ്പോൾ ദാ വീണ്ടും കളറ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റും കൂടി വീണ്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല എളുപ്പത്തിൽ കണ്ടോ നമുക്ക് തേങ്ങയുടെ ആ എണ്ണയൊക്കെ നന്നായിട്ട് തിളഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വീടുകളിൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു എണ്ണ ഉണ്ടാക്കുന്ന രീതിയാണിത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ സമയത്തൊക്കെ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിലിൻ്റെ മണമാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ നിറം വർദ്ധിക്കാനും വളരെയധികം നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ. ഈ ഒരു കളറായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഈ ഒരു കളറ് മതി. കുറച്ചും കൂടി കിടക്കുവാണെങ്കിൽ ആ എണ്ണയുടെ കളറ് നന്നായിട്ടങ്ങ് മാറിപ്പോവും. അത് വേണ്ട. ഇനിയും കുറച്ച് ഈ പാത്രത്തിൻ്റെ ചൂടൊക്കെ കൊണ്ട് കുറച്ചും കൂടി ഒന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, അരിപ്പയും വെച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടും നന്നായിട്ട് ഉണങ്ങിയ വെള്ളമയം ഒട്ടുമില്ലാത്ത പാത്രങ്ങളായിരിക്കണം, അരിപ്പയായിരിക്കണം. ഇനി നമുക്ക് നമ്മളുടെ ചെറുതായിട്ട് ചൂടോട് കൂടിയിട്ടുള്ള ആ ഒരു തേങ്ങയുടെ ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നല്ല പ്യുവറായിട്ടുള്ള ഓയിൽ കണ്ടോ, നല്ല ഓയിൽ നമുക്ക് പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഇങ്ങനെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളുടെ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. വേഗത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്ന രീതിയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു തേങ്ങയുടെ ആ ഒരു കൊത്തുണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഇടിയപ്പ പാത്രം ഉണ്ടല്ലോ, ഇടിയപ്പ പാത്രമാണേ. ഇടിയപ്പ പാത്രത്തിനകത്തേക്ക് നമുക്ക് ആ ബാക്കി വന്നിരിക്കുന്ന തേങ്ങയുടെ കൊത്തുണ്ടല്ലോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കറക്കിയെടുത്താൽ അതിനകത്തിരിക്കുന്ന ആ എണ്ണയും കൂടി നമുക്ക് നന്നായിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളുടെ എണ്ണയൊക്കെ ഇവിടെ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു കൊത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ എണ്ണയും പോന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ പൂർണ്ണമായിട്ട് കിട്ടും. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള കുപ്പി റെഡിയാക്കി എടുക്കാം. ആ കുപ്പി ഇതാ ഇതുപോലെ നമുക്കൊന്ന് നമ്മളുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയ കുപ്പിയായിരിക്കണം. അപ്പോൾ ആ ഒരു ഈർപ്പം എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് ഉണങ്ങി നന്നായിട്ട് വേഗം റെഡിയാക്കി കിട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചില്ലിൻ്റെ ഭരണിയിൽ അടച്ചു വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കണ്ടോ, നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ എല്ലാവരും റെഡിയാക്കി നോക്കുക. സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് തേച്ച് കൊടുക്കാനായിട്ടും വളരെയധികം നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസും കുക്കിംഗ് വീഡിയോസും ടിപ്സും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും വന്ന് വീഡിയോസൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.